അസ്സലാമു അലൈക്കും. റമദാൻ രുചിയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് pocket shawarma യാണ്. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ക്യാരറ്റ്, കാബേജ്, ചിക്കൻ, മൈദ എന്നീ ചേരുവകൾ വെച്ചാണ് pocket shawarma തയ്യാറാക്കുന്നത്. ഇതിനു വേണ്ടി നമുക്ക് ആദ്യം മയോണൈസ് തയ്യാറാക്കണം. ഇനി മയോണൈസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു എഗ് വൈറ്റ്, അമ്പത് ഗ്രാം ബട്ടർ, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് വേവിച്ചത്, രണ്ടല്ലി വെളുത്തുള്ളി, രണ്ട് ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ. അപ്പോൾ ഇതൊക്കെ ഓരോന്നായി നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിന് ആദ്യം എഗ് വൈറ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ ബട്ടർ. ഇത് മയോണൈസിൻ്റെ ശരിയായ ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എഗ് വൈറ്റും ബട്ടറും അടിച്ചു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഒരു പൊട്ടറ്റോ വേവിച്ചത് ആഡ് ചെയ്യാം. രണ്ടല്ലി വെളുത്തുള്ളി ആഡ് ചെയ്യാം. എന്നിട്ട് വീണ്ടും ബ്ലെൻഡ് ചെയ്യണം. ഇത് ശരിയായ ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോന്നോരോന്നായി ആഡ് ചെയ്യുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ. ഇതൊക്കെ ഓരോന്നോരോന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമ്മൾ മയോണൈസ് തയ്യാറായിട്ടുണ്ട്. അതിനുവേണ്ടി എഗ് വൈറ്റ്, ബട്ടർ, ഉരുളക്കിഴങ്ങ് വേവിച്ചത്, വെളുത്തുള്ളി, ഒലീവ് ഓയിൽ എന്നിവ ഉപയോഗിച്ചാണ് മയോണൈസ് തയ്യാറാക്കിയത്. അതിന് നമുക്ക് എങ്ങനെ മിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് കാബേജ് പൊടിയായി അരിഞ്ഞത് അതൊരു ബൗളിലേക്ക് മാറ്റാം. ഒരു കപ്പ് പൊടിയായി അരിഞ്ഞ ക്യാരറ്റ്, ഒരു കപ്പ് ചിക്കൻ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് ഷ്രെഡ് ചെയ്തതാണിത്, അതും ആഡ് ചെയ്യാം. ഒരു രണ്ട് പച്ചമുളക് പൊടിയായി അരിഞ്ഞത്, ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ മയോണൈസ് ചേർക്കാം. മയോണൈസ് ചേർത്തു. ഇനി നമുക്ക് കുറച്ച് കുരുമുളകും പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ പൊടിയായി അരിഞ്ഞ ക്യാരറ്റ്, കാബേജ്, ചിക്കൻ, പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മയോണൈസ് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തതാണിത്. അതിൽ ആവശ്യത്തിന് കുരുമുളക് പൊടിയും ഉപ്പും ആഡ് ചെയ്തു നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ shawarma ക്കുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട മാവ് കുഴച്ചെടുക്കാം. അതിനുവേണ്ടി ഒന്നര കപ്പ് മൈദ, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ ഈസ്റ്റ്, ഒരു അര ടീസ്പൂൺ പഞ്ചസാര. ഇതിലേക്ക് കുറച്ച് ചെറു ചൂടുവെള്ളം ഒഴിച്ച് മാവ് കുഴച്ചെടുക്കാം.
നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് നാല് ഭാഗമായി ഡിവൈഡ് ചെയ്ത് ഉരുളകളാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ ഉരുളകൾ ഓരോന്നായി പരത്തി തുടങ്ങാം. ഇത് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. ഇതിൽ കുറേശ്ശെ ഫില്ലിങ് വെച്ച് വേറൊരു ഇത് വെച്ച് കവർ ചെയ്ത് സൈഡ് നന്നായി പ്രസ് ചെയ്തെടുക്കാം. അത് തുറന്ന് പോകാതിരിക്കാൻ അത് നമുക്കൊരു ഫോക്ക് വെച്ചിട്ട് ഒന്ന് നന്നായി പ്രസ് ചെയ്യാം. ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. അതിനുവേണ്ടി ഒരു പാന് അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിക്കാം. ഓയിൽ നല്ല ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നോരോന്നായി ഇടാം. ഇതധികം ബ്രൗൺ ആവാൻ പാടില്ല, കാരണം ഇത് shawarma യാണ്. അപ്പം അധികം ഗോൾഡൻ ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഇതുപോലെ എല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ shawarma ഏകദേശം ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ pocket shawarma റെഡി ആയിട്ടുണ്ട്. ഇത് ഇഫ്താറിന് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു വിഭവമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടമാവും. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യണം.